കോൺഗ്രസ് നേതാവ് K Muraleedharan ന്റെ പരിഹാസത്തിന് ചുട്ട മറുപടിയുമായി സി പി എം നേതാവും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലെ ഇടത് സ്ഥാനാർത്ഥിയുമായിരുന്ന ജോ ജോസഫ്. ഡോക്ടർമാരെ വഴിയാധാരമാക്കുകയാണ് സി പി എമ്മിലെ ശീലമെന്ന മുരളീധരന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് ജോ ജോസഫ് രംഗത്തെത്തിയിരിക്കുന്നത്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് ശേഷവും പാർട്ടി വേദികളിലും ജോലിയിലും താൻ സജീവമാണ് എന്ന് ജോ ജോസഫ് പറയുന്നു. ഒരു തിരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ പേരിലാണ് താൻ വഴിയാധാരമായതെന്ന് മുരളീധരൻ പറഞ്ഞത്. എങ്കിൽ ഏഴ് തിരഞ്ഞെടുപ്പിൽ തോറ്റ അദ്ദേഹം എത്രത്തോളം വഴിയാധാരമായിട്ടുണ്ടായിരിക്കുമെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ജോ ജോസഫിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്, വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലമായിരിക്കുകയാണ്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളുടെ സമയത്തും തന്നെ വ്യക്തിപരമായി തേജോവധം ചെയ്യുന്ന അനേകം ട്രോളുകളും മറ്റും കാണാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ മുഖമില്ലാത്തവർ പടച്ചുവിടുന്ന ഇവയിൽ ഒന്നിനു പോലും പ്രതികരിക്കാറില്ല. ചിലത് ആസ്വദിക്കാറുമുണ്ടെന്ന് പറയുന്നുണ്ട്.